ഞാൻ Kovoor Kunjumon M L A, ഈ കേപ് ടൗൺ സിനിമയുടെ ഡയറക്ടർ ശ്രീ ശിവരാജ്, അതുപോലെ തന്നെ അഭിനയ നേതാവ് ശ്രീ അഖിൽ രാജ്, അതിൻ്റെ ഡയറക്ടർ ശ്രീ ദിലീപ് കുമാർ, അതേപോലെ തന്നെ ശ്രീ അനീഷ് എന്നിവരാണ് ഈ പ്രസ് മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപറ്റം ചെറുപ്പക്കാർ രണ്ട് എട്ട് വർഷക്കാലത്തെ ഒരു പ്രയത്നമാണ് പ്രകൃതിയെ സംബന്ധിച്ച്, ജലത്തെ സംബന്ധിച്ചൊരു സിനിമ ഇറക്കണമെന്നുള്ളത്. അതെന്തായാലും വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. ഏപ്രിൽ മാസം പതിനൊന്നാം തീയതിയാണ് അതിൻ്റെ ട്രയൽ നടക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ജലാശയങ്ങൾ ഇന്ന് വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മലീമസപ്പെട്ടു പോകുന്ന നമ്മുടെ ജലസമ്പത്ത് പൂർണ്ണമായും, പ്രത്യേകിച്ച് എൻ്റെ നിയോജകമണ്ഡലമായ ശാസ്താംകോട്ട ലോകത്തിലെ ഏറ്റവും വലിയൊരു ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. ആ തടാകം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ ഈ ചിത്രത്തിൽ എടുത്തു കാട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ തലസ്ഥാന നഗരിയായിട്ടുള്ള കേപ് ടൗൺ, അവിടെ ജലലഭ്യത കുറവാണ്. ഇപ്പോൾ ആകെ രാജ്യങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ജല ദൗർലഭ്യം നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് കേപ് ടൗൺ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സിനിമയ്ക്ക് കേപ് ടൗൺ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കുക, ജലത്തെ സംരക്ഷിക്കുക എന്ന മെസ്സേജാണ് ഞങ്ങൾ ഈ ചിത്രത്തിലൂടെ പൊതുജനങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും കുറച്ച് ഞങ്ങൾ കുറച്ച് എം എൽ എമാരും മറ്റു പൊതുപ്രവർത്തകരുമൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ചിഞ്ചുറാണി മിനിസ്റ്റർ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ വേഷമാണെങ്കിൽ പോലും അവർ സന്നദ്ധത പ്രകടിപ്പിച്ച് നമ്മുടെ ബഹുമാന്യനായ സ്പീക്കറുടെ അനുമതിയോടുകൂടിയേ മന്ത്രിമാർക്കും എം എൽ എമാർക്കും അഭിനയിക്കാൻ കഴിയുള്ളൂ. അത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അനുമതി വാങ്ങി വാങ്ങിച്ചിട്ടാണ് ഈ പടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ചിത്രമാണ്. പ്രമുഖ നടന്മാരൊന്നും ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ ഈ ചിത്രം വലിയ വിജയമാക്കി തീർക്കും എന്നാണ് ഞങ്ങളുടെ ഒരു തീരും എന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ബാക്കി ഇതിൻ്റെ ഡയറക്ടർ ശ്രീ ശിവരാജ് അദ്ദേഹം സൂചിപ്പിക്കും.
വെള്ളമില്ലാത്തൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് ഈ സിനിമ പറയുന്നത്. ഫസ്റ്റ് ഹാഫ് വെള്ളമില്ലാത്തൊരു കാലഘട്ടത്തെക്കുറിച്ചും സെക്കൻഡ് ഹാഫ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കൂടെയാണ് സിനിമ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രെയിലർ ഏപ്രിൽ പതിനൊന്നിന് മനോരമ മ്യൂസിക്കാണ് റിലീസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ട്രെയിലർ സത്യത്തിൽ ഒരു തവണ കണ്ട് കളയാതെ ഒരു തവണ കൂടെ കാണണം. അത് ഞങ്ങളുടെ അഭ്യർത്ഥനയാണ്. കാരണം അതിൽ പല കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് ഒരു തവണ കണ്ടാൽ ആർക്കും മനസ്സിലായില്ല. ഒരു തവണ കൂടി അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് കാണണം. കേരളത്തിലെ എല്ലാ മലയാളികളും ഈ ട്രെയിലർ കാണണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
നിർമ്മാതാവാണ് ശ്രീ ദിലീപ്. അദ്ദേഹം
നമ്മളത് ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയൊരു ശുദ്ധജല തടാകം ശാസ്താംകോട്ടയിലാണ്, കൊല്ലം ജില്ലയിൽ എം എൽ എയുടെ നിയോജക മണ്ഡലത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ ഒരു പാരിസ്ഥിതികമായ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോൾ ആ തടാകത്തിൽ നിന്നും ഒരു ദിവസം നാലര കോടി ലിറ്റർ ജലമാണ് കുടിവെള്ളമായി പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ കുടിവെള്ളത്തിൻ്റെ ലഭ്യത തീരെ കുറഞ്ഞു വന്നപ്പോഴാണ് ശാസ്താംകോട്ടയിൽ വലിയ സമരങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഉണ്ടായി. അങ്ങനെ ജന അധികാരികളും ഒക്കെ ഈ തടാകത്തിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കുകയും നിരവധി ഏജൻസികൾ, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ നിരവധി ഏജൻസികൾ ആ തടാകത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തി. പക്ഷേ എല്ലാ ബജറ്റിലും അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ ഈ തടാക സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ തടാക സംരക്ഷണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കാതെ വന്ന ഒരു സമയത്താണ് ഈ തടാകത്തെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ കായൽ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു നൂറോളം വരുന്ന ചെറുപ്പക്കാർ, ഇപ്പോൾ നമുക്കറിയാം വലിയ ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോകുന്ന ഒരു യുവതലമുറയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഈ തടാകമാണ് ഞങ്ങളുടെ ലഹരി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഒരു പത്ത് നൂറോളം വരുന്ന ചെറുപ്പക്കാർ ഈ തടാകത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദിവസവും ഞങ്ങൾ ആ തടാകത്തിൽ ഇറങ്ങി തടാകത്തിലെ കളകളും പോച്ചകളും ഒക്കെ നീക്കം ചെയ്തുകൊണ്ട് അതിൻ്റെ ജലവിധാനം എത്രത്തോളം എങ്ങനെയെല്ലാം വർദ്ധിപ്പിക്കാം എന്നുള്ള മാനുഷികമായ പ്രയത്നങ്ങൾ വഴി, മറ്റ് യന്ത്രങ്ങളൊന്നും ഈ തടാകത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല, ശുദ്ധജല തടാകമായതുകൊണ്ട് തന്നെ യന്ത്രവൽകൃതമായ ഒരു മെഷീനുകൾ ഉപയോഗിക്കാതെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന തരത്തിൽ വള്ളത്തിലും ഒക്കെ ഇറങ്ങി നീന്തി ഈ തടാകത്തിൻ്റെ ജലവിധാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഏകദേശം ഒരു അഞ്ഞൂറ് ദിവസത്തോളം വലിയൊരു പ്രയത്നം എടുത്തുകൊണ്ട് എം എൽ എയും ഒക്കെ അതിനകത്ത് ഭാഗവാക്കായതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഈ തടാക സ്നേഹികളൊക്കെ ഈ ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്തു പറയാൻ പറ്റുന്നത് കേരളത്തിൽ നമുക്ക് ജലം ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ ശുദ്ധജല ലഭ്യത ഏറ്റവും കുറവുള്ള ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുന്നു എന്നുള്ളതാണ്. വളരെ പേടിയോടുകൂടിയാണ്, ആശങ്കയോടുകൂടിയാണ് ഞങ്ങളൊക്കെ ആ ഒരു വാർത്ത കേട്ടത്. കാര്യം കൊല്ലം ജില്ലയിൽ നിരവധി ജലസ്രോതസ്സുകളും വയലുകളും ഒക്കെയുള്ള ഒരു ജില്ലയാണ്. പക്ഷേ അവിടെ ഭൂജല അതിൻ്റെ ഗണ്യമായി അതിൻ്റെ നിരക്ക് കുറയുന്നു എന്നുള്ളത് വലിയ ഒരു ആശങ്കയാണ്. അപ്പോൾ നമുക്ക് ഇനിയുള്ള ഇപ്പോൾ പറയപ്പെടുന്ന ഒരു കാര്യം തന്നെ ഇനി വരുന്ന ഒരു ലോകത്ത് യുദ്ധമുണ്ടായാൽ അത് കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമുക്ക് നിലവിലുള്ള ജലസ്രോതസ്സുകളെങ്കിലും നമുക്ക് സംരക്ഷിക്കണം. അതിന് ഈ നമ്മുടെ സ്കൂൾ തലം മുതലുള്ള നമ്മൾ കുട്ടികളും യുവാക്കളും എല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കണം എന്നുള്ള ഒരു ആശയം കൂടിയാണ് ഞങ്ങൾ ഈ സിനിമയിൽ കൂടി മുന്നോട്ട് വെക്കുന്നത്.